എൻ്റെ പേര് ദീപിക പ്രവീൺ ഞാൻ സെൻറ്റ് പോൾസ് എൽ പി എസ് തീർത്തിപ്പറമ്പിൽ പഠിക്കുന്നു മലകര ജലാശയത്തിലെ ജയകീർത്തനങ്ങൾ സ്നാപ്പമുള്ള ഡി സി കുടുംബാംഗങ്ങളെ ഒരു നാടോടി കഥയുണ്ട് ഒരു കുഞ്ഞൻ ഉറുമ്പ് കാൽ തെറ്റിയിൽ പുഴയിൽ വീണുപോയി വെള്ളത്തിൽ മുങ്ങി താഴ്ന്ന ഉറുമ്പിനെ പുഴക്കരയിലെ ആൽമരത്തിലിരുന്ന വെള്ളരിപ്രാവ് കണ്ടു അലിമു തോന്നി ഒരു ആലില കുത്തി പുഴയിലേക്കിട്ടു പെട്ടെന്ന് തന്നെ ഉറുമ്പ് ആലിലയിൽ പിടിച്ചു കയറി രക്ഷപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തിന് തൊടുപുഴക്കടുത്ത് കുടയത്തൂർ മലകര ജലാശയത്തിലേക്ക് ഒരു ആലില പറന്നിറങ്ങി ആ ആലിലയുടെ പേര് വാണിയപ്പുരയ്ക്കൽ അജിയുടെ മകളായ പൊന്നു എന്ന ഓമന പേരുള്ള കീർത്തന എന്നാണ് കുഞ്ഞു നിർമ്മിന് പകരം മലകര ജലാശയത്തിൽ കാലിടറി വീണ് മുങ്ങി താഴ്ന്നുകൊണ്ടിരുന്നത് ജയ എന്ന പേരുള്ള ഒരു പാവം വീട്ടമ്മയായിരുന്നു വെള്ളത്തിൽ വീണുപോയ തുണി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കാൽവഴുതി ജലാശയത്തിൽ വീണ ജയയുടെ അരികിലേക്ക് ദൈവം അടർത്തിയിട്ട ആലിലെയായിരുന്നു കീർത്തന എന്ന പെൺകുട്ടി അപ്രത്യക്ഷമായി ആരോ വെള്ളത്തിൽ മുങ്ങി താഴുന്നത് കണ്ട കീർത്തന ജല ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി ജയരെ രക്ഷപ്പെടുത്തി കലകയറ്റുകയായിരുന്നു അങ്ങനെ മലകര ജലാശയത്തിൽ ജയകീർത്തനം ഉയർന്നു സമയത്ത് ഈ മക്കൾക്ക് തന്നെ രക്ഷിക്കാൻ ദൈവം തോന്നിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ കൂട്ടുകാരെ കീർത്തന നമുക്ക് ഒരു പാഠപുസ്തകമാണ് ഇത് ജൻസെ കാലമാണെന്നും പുതു തലമുറ ഡിജിറ്റൽ യുഗത്തിൽ തലമറന്ന് നിലമറന്ന് വിലമറന്ന് നശിക്കുകയാണെന്നും വിലപിക്കുന്നവരുണ്ട് അതിനവർക്ക് ചില കാരണങ്ങളും ഉണ്ടാകും വീട്ടിൽ മൊബൈലിൽ ഗെയിം കളിക്കുന്ന ടി വിയിൽ സിനിമ കാണുന്ന കുട്ടികളിൽ പലരും അടു അടുത്ത മുറിയിലോ അടുക്കളയിലോ ഒരു ചെറിയ സഹായത്തിനെ കുടുംബാംഗ കുടുംബാംഗത്തിൽ ആരെങ്കിലും വിളിച്ചാൽ ഒന്നും തലയാട്ടുക പോലും ചെയ്യാറില്ല അമ്മയോ അച്ഛനോ പോലും അർഹിക്കുന്ന ആദരവും സ്നേഹവും നൽകാൻ സൈബർ അഡിക്റ്റുകളായ മൊബൈൽ അടിമകളായ പല കുട്ടികളും മനസ്സു കാണിക്കാറുമില്ല നവമാധ്യമ അടിമപണിക്കാർ തങ്ങളുടെ അടിമത്തം തന്നെയാണ് സ്വാതന്ത്ര്യം എന്നു തെറ്റായി കരുതുന്നവരാണ് ഇവിടെയാണ് കുടയത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വൺ വിദ്യാർത്ഥിയായിരുന്ന കീർത്തന എന്ന ഗ്രാമീണ പെൺകുട്ടി ഒരു തിരുത്തിൽ സന്ദേശമാകുന്നത് അവൾ ഇതിനോടകം നീന്തൽ ഉൾപ്പെടെ വിവിധ കഴിവുകൾ വളർത്തി ആത്മവിശ്വാസം നേടി വിടുമിടുക്കുകയാണ് സഹായം ആവശ്യമുള്ളവരെ ഏതവസ്ഥയിലും സഹായിക്കണമെന്ന് സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും അവൾ പഠിച്ചിട്ടുണ്ട് അവസരം വന്നപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ തൻ്റെ കഴിവുകൾ പുറത്തെടുത്തു വിലപ്പെട്ട ഒരു ജീവനെ രക്ഷയാവുകയും ചെയ്തു കൂട്ടുകാരെ കീർത്തന ആത്മവിശ്വാസത്തിൻ്റെയും ധീരതയുടെയും സങ്കീർത്തനമാണ് സ്വന്തം കഴിവുകളിൽ മതിപ്പ് നേടിയാൽ ഏത് പ്രതിസന്ധിയേയും അതിജീവിക്കാനുള്ള കരുത്തും ധൈര്യവും നിങ്ങൾക്ക് ലഭിക്കും മനസ്സിൽ ധൈര്യവും ഹൃദയത്തിൽ സ്നേഹവും ദയവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ദുരിതത്തെയും അതിജീവിക്കാം മറ്റുള്ളവരുടെ അതിജീവനത്തിന് സഹായിക്കുകയും ചെയ്യാം ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ